മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് പതിനൊന്ന് എട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. ഉത്രാടമാണ് നക്ഷത്രം, ഉത്രാടം ഒന്നാം പാദം, ചിങ്ങലഗ്നം, ലഗ്നത്തിൽ വ്യാഴം ശുക്രൻ, രണ്ട് മൂന്ന് ഭാവങ്ങൾ ശൂന്യം, നാലിൽ ഗുളികൻ, അഞ്ചിൽ ചന്ദ്രൻ രാഹു, ആറിൽ ശനി, ഏഴ് എട്ട് ഒൻപത് ഭാവങ്ങൾ ശൂന്യം, പത്തിൽ കുജൻ, പതിനൊന്നിൽ കേതു, പന്ത്രണ്ടിൽ സൂര്യൻ ബുധൻ. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. സ്ത്രീ ജാതകമാണിത്. വ്യക്തിപരമായിട്ടുള്ള ഉയർച്ചയ്ക്ക് ഒരുപാട് സാധ്യതകളുള്ള ഒരു ഗ്രഹനിലയാണിത്. അതുപോലെ തന്നെയാണ് വിവാഹ സംബന്ധമായി ധാരാളം പ്രശ്നങ്ങളും, പ്രത്യേകിച്ചും ഇദ്ദേഹത്തിൻ്റെ ചിന്താരീതികളുമായി ബന്ധപ്പെട്ടും മനസ്സിൻ്റെ പ്രവർത്തനങ്ങളുമായി ബന്ധ ബന്ധപ്പെട്ടും ധാരാളം പ്രശ്നങ്ങൾ ഉള്ള ഒരു ഗ്രഹനില കൂടിയാണിത്. എന്തുകൊണ്ടാണത്? പ്രധാനമായും ചിങ്ങലഗ്നം, ലഗ്നാധിപൻ പന്ത്രണ്ടിൽ ബുധനോടൊത്ത് നിൽക്കുന്നു കർക്കിടകത്തിൽ, ലഗ്നത്തിൽ വ്യാഴം, ലഗ്നത്തിൽ ശുക്രൻ, ലഗ്നത്തിൽ വ്യാഴം ശുക്രൻ ഒരുപാട് ഗുണങ്ങൾ, നേട്ടങ്ങൾ, അഭിവൃദ്ധി പോലെയുള്ള കാര്യങ്ങൾക്ക് ഏറ്റവും നല്ലത് തന്നെയാണ്. ഇദ്ദേഹം ഇപ്പോൾ രാഹുദശയിലാണ് സഞ്ചരിക്കുന്നത്. ഇദ്ദേഹത്തിന് വ്യാഴദശയൊക്കെ വരുന്ന സമയത്ത് ഇതിൻ്റേതായിട്ടുള്ള എല്ലാ നേട്ടങ്ങളും തീർച്ചയായിട്ടും ഈ വ്യക്തിയിലേക്ക് എത്തുന്നത് തന്നെയാണ്. ഇദ്ദേഹത്തിൻ്റെ വിവാഹം എന്ന് പറയുന്നത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്, ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം ശനി. ആറിലെ ശനി പൊതുവെ വളരെ നല്ലത് തന്നെയാണ്. പക്ഷേ ശനിയിലേക്ക് സൂര്യൻ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്, ലഗ്നാധിപനായിട്ടുള്ള പന്ത്രണ്ടിൽ വ്യയസ്ഥാനത്ത് നിൽക്കുന്ന സൂര്യൻ്റെ ഏഴാം ദൃഷ്ടി ശനിയിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് വളരെയധികം പ്രശ്നാധിഷ്ഠിതമായിട്ടുള്ള തർക്കങ്ങൾക്ക് സാധ്യതയുള്ള ഒരു ഗ്രഹനില തന്നെയാണ്. അതിൽ പകുതിയിൽ തർ പകുതിയിൽ കൂടുതൽ തർക്കങ്ങളും ഉണ്ടാക്കുക ഈ വ്യക്തി തന്നെയാണ്. കാരണം ഇദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ പ്രവർത്തനം നോർമൽ രീതിയിൽ ആയിരിക്കില്ല, സ്ട്രെയിറ്റ് ഫോർവേഡ് ആയിരിക്കില്ല. അഞ്ചിൽ മനസ്സിൻ്റെ സ്ഥാനത്ത് മനസ്സിൻ്റെ കാരകനായിട്ടുള്ള ചന്ദ്രൻ രാഹുവിനോടൊത്ത് നിൽക്കുന്നു. അവിടേക്ക് ഗുളികൻ്റെ രണ്ടാം ദൃഷ്ടിയും വരുന്നു. വളരെ വളരെ മോശമായിട്ടുള്ള ഒരു മാനസിക നിലവാരമുള്ള ഒരു ആൾ കൂടിയാണിത്. ഏത് കാര്യം ചിന്തിക്കുമ്പോഴും ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അത് കൃത്യമായി പ്ലാൻ ചെയ്ത് മാറ്റിയ ശേഷം മാത്രമേ ഇദ്ദേഹം ബാക്കി ചിന്തകളുമായി മുന്നോട്ട് പോവുകയുള്ളൂ. ഇത്തരം ചിന്തകൾ ഏതൊരു വിവാഹ ജീവിതത്തിനും വളരെ മോശം അല്ലെങ്കിൽ ദോഷം മാത്രമേ ചെയ്യുകയുള്ളൂ, അതേ ചെയ്യുന്നുള്ളൂ.
വളരെ പ്രശ്നാധിഷ്ഠിതമായിട്ടുള്ള ഒരു അഞ്ചാം സ്ഥാനത്തിനുടമയാണിത്. ചന്ദ്രൻ രാഹു ഗുളികൻ്റെ രണ്ടാം ദൃഷ്ടി. ഒരിക്കലും സ്വസ്ഥതയുള്ള ഒരു മനസ്സ് ഈ വ്യക്തിക്ക് ഉണ്ടാവുകയേയില്ല ഒരു കാലത്തും. അത് എടുത്തു പറയേണ്ടുന്നൊരു കാര്യം തന്നെയാണ്. ചന്ദ്രൻ വർഗോത്തമം ചെയ്താണ് നിൽക്കുന്നത്. എന്നിരുന്നാൽ തന്നെയും നേരത്തെ ഒരുപാട് വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, ചന്ദ്രനോടൊത്ത് രാഹു, കേതു, ശനി, അതല്ല എങ്കിൽ ഗുളികൻ, ഇത് ഒപ്പം നിൽക്കുകയോ ദൃഷ്ടിയിൽ വരികയോ ചെയ്തു കഴിഞ്ഞാൽ വളരെ വളരെ മോശമായിട്ടുള്ള മാനസിക നില ഇത്തരം വ്യക്തികൾക്ക് ഉണ്ടാകും. മറ്റുള്ള ആളുകൾക്ക് സ്വസ്ഥത കൊടുക്കുകയുമില്ല, ഇവർ സ്വസ്ഥമായിട്ട് ഇരിക്കുകയുമില്ല. ഇതാണ് ഇത്തരം ആളുകൾക്ക് പൊതുവെ കണ്ടുവരുന്ന മാനസിക അവസ്ഥ എന്ന് പറയുന്നത്. എന്നാൽ വ്യക്തിപരമായിട്ടുള്ള ഉയർച്ചയ്ക്ക്, ധനനേട്ടം പോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ വളരെ നല്ല ഗ്രഹനിലയുമാണത്. പക്ഷേ അതിൻ്റെ എല്ലാം ശോഭയെ കെടുത്തുന്ന രീതിയിലുള്ള കുരുട്ട് ചിന്തകൾ ഈ വ്യക്തിക്ക് സദാസമയവും നൂറിൽ തൊണ്ണൂറ്റൊമ്പത് തവണയും മനസ്സിൽ ഓടിക്കൊണ്ടേയിരിക്കും. എല്ലാം തൻ്റെ കീഴിലാക്കുക, എല്ലാവരും താൻ പറയുന്നത് മാത്രം കേൾക്കുക, താൻ താനാണ് ശരി, അല്ലെങ്കിൽ ഭർത്താവ് ഞാൻ പറയുന്നത് മാത്രമേ കേൾക്കാവൂ, മറ്റുള്ള ഒരാളെയും പരിഗണിക്കാൻ പാടില്ല. ഇങ്ങനെയൊക്കെ ഏത് വിവാഹ ജീവിതത്തിൽ ആര് ആണ് ശ്രമിച്ചാലും പെണ്ണ് ശ്രമിച്ചാലും അത്തരം ആളുകൾ തോൽക്കുകയുള്ളൂ. അല്ലെങ്കിൽ മനസ്സമാധാനമില്ലാതെ ജീവിക്കുക എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ മാത്രമേ അവർക്ക് മുന്നിലുള്ളൂ. ഇത് ഈ ജാതകത്തിൻ്റെ, ഈ ഗ്രഹനിലയുടെ ഏറ്റവും വലിയൊരു ന്യൂനത തന്നെയാണിത്. ഇത് പരിഹരിക്കാൻ വലിയ ബുദ്ധിമുട്ടുമാണ്. ജ്യോതിഷം ഉണ്ട്, അത് പരിഹാരം, എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടോ എന്ന് ചോദിച്ചാൽ ചില പ്രശ്നങ്ങൾക്ക് പരിഹാരമില്ല എന്ന് തന്നെ തുറന്ന് സമ്മതിക്കേണ്ടി വരും. അതിലൊന്നാണ് ഈ അഞ്ചിൽ നിൽക്കുന്ന ചന്ദ്രൻ രാഹു ഗുളികൻ്റെ ദൃഷ്ടി. വളരെ മോശം തന്നെയാണത്. അവിടേക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് വ്യാഴം സോറി കുജൻ എട്ടാം ദൃഷ്ടി നടത്തുന്നുണ്ട് രാഹു നിൽക്കുന്നിടത്തേക്ക്. അതുപോലെ തന്നെ ഒന്ന് രണ്ട് മൂന്ന് നാല് വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുമുണ്ട്. വ്യാഴത്തിൻ്റെ ദൃഷ്ടി കൂടി ഉണ്ടായിട്ടാണ് നേരത്തെ പറഞ്ഞിട്ടുള്ള ഈ കാര്യങ്ങളെല്ലാം അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആലോചിക്കാം ഒരു ജാതകത്തിലെ നെഗറ്റിവിറ്റിയുടെ പവർ എത്രമാത്രമാണ് എന്ന്. പ്രത്യേകിച്ചും രാഹുദശ നടക്കുകയും ചെയ്യുന്നു. രണ്ടായിരത്തി പതിനാല് തൊട്ട് രണ്ടായിരത്തി മുപ്പത്തിരണ്ട് വരെ ഈ വ്യക്തിക്ക് രാഹുദശയാണ്. ചന്ദ്രനോടൊത്ത് ഗുളികൻ്റെ ദൃഷ്ടിയിൽ നിൽക്കുന്ന രാഹു ഉറപ്പായിട്ടും അദ്ദേഹത്തിന് മോശമായിട്ടുള്ള അനുഭവങ്ങളിലൂടെ സഞ്ചരിക്കേണ്ടതായി വരും. ഇദ്ദേഹം മോശമായ അനുഭവങ്ങളിലൂടെ മറ്റുള്ള ആളുകളെ, ഒപ്പം നിൽക്കുന്ന ആളുകളെ സഞ്ചരിപ്പിക്കുകയും ചെയ്യും. ഇതാണ് ഇതിൻ്റെ പ്രധാന പ്രശ്നമെന്ന് പറയുന്നത്. ഒരു ഒരുതരം ചാവേർ സ്വഭാവമില്ലേ, സ്വയം നശിച്ചാലും മറ്റുള്ളവർ നശിക്കണമെന്ന് ചിന്തിക്കുന്നൊരു കാഴ്ചപ്പാട്. അത്തരം അനുഭവങ്ങൾ, കാഴ്ചപ്പാടുകൾ, ചിന്താരീതികൾ, പ്രവർത്തന ശൈലി ഈ വ്യക്തിക്കുണ്ട്. അതിതുകൊണ്ടാണ് വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു ജാതക അവസ്ഥ തന്നെയാണിത്. ലഗ്നത്തിലേക്ക് കുജൻ്റെ നാലാം ദൃഷ്ടിയും വരുന്നുണ്ട്, ചിങ്ങ ലഗ്നത്തിലേക്ക്. അപ്പോൾ ഭയങ്കര ഫാസ്റ്റായിട്ട് ഇത്തരം കാര്യങ്ങൾ, ഇത്തരം മോശമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനുള്ള വേഗത പരമാവധി ഇദ്ദേഹം കൂട്ടിവയ്ക്കും. എന്നാൽ ചിന്തിക്കുന്നത് മുഴുവൻ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളുമായിരിക്കും. സഹകരിക്കുന്ന എല്ലാ ആളുകളെയും വെറുപ്പിക്കാനുള്ളൊരു പ്രത്യേക ശേഷി ഈ വ്യക്തിക്കുണ്ടാകും.
നേരത്തെ പറഞ്ഞു, ജ്യോതിഷ സംബന്ധമായിട്ട് എല്ലാ കാര്യങ്ങൾക്കും ഒന്നും പരിഹാരം ചിലപ്പോൾ കിട്ടിക്കോണമെന്നില്ല. എന്നിരുന്നാൽ തന്നെയും ഇദ്ദേഹം വ്യാഴത്തെ കൊണ്ടും ലഗ്നത്തെ കൊണ്ടും കൃത്യമായി തന്നെ പരിഹാരങ്ങൾ ചെയ്ത് തന്നെ പോവുക. അഞ്ചാം ഭാവത്തെ കൊണ്ടും അതുപോലെ തന്നെ ലഗ്നത്തെ കൊണ്ടും കൃത്യമായി തന്നെ പരിഹാരങ്ങൾ നിർബന്ധമായും ചെയ്തു തന്നെ പോവുക. അപ്പോൾ ഈ മനസ്സിൻ്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ നെഗറ്റിവിറ്റിക്ക് പേഴ്സൻറ്റേജ് അതിൽ കുറവ് സംഭവിക്കും. അത്രയേ ചെയ്യാൻ പറ്റുകയുള്ളൂ, അതിൽ കൂടുതൽ ഒന്നും ഇതിൽ ചെയ്യാൻ പറ്റില്ല. ആ നെഗറ്റിവിറ്റിയുടെ പേഴ്സൻറ്റേജ്, ചിന്താരീതിയുടെ പേഴ്സൻറ്റേജ്, നെഗറ്റീവായി ചിന്തിക്കുന്ന കാര്യങ്ങളുടെ പേഴ്സൻറ്റേജിൽ കുറവ് സംഭവിപ്പിക്കാൻ പറ്റും പരിഹാരങ്ങൾ കൊണ്ട്. എന്ന് വെച്ച് വലിയ പ്രതീക്ഷയോടുകൂടി ഇദ്ദേഹം നൂറ് ശതമാനം നന്നാവുമെന്ന പ്രതീക്ഷയൊന്നും ഒരാൾക്കും വേണ്ട. ഇദ്ദേഹം ഈ തുടർന്ന് വന്നിരുന്ന കാര്യം തന്നെ തുടരുക തന്നെ ചെയ്യും. പക്ഷേ അതിൽ കുറച്ചെങ്കിലും ഒരു ശമനം കിട്ടിയാൽ അത്രയുമായല്ലോ. അതുമാത്രമാണ് ഇതിൽ ഈ ഒരു ഗ്രഹനിലയിൽ പരിഹാരങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നാൽ വ്യക്തിപരമായിട്ട് വരുമാനം, നേട്ടം, ഔന്നത്യം പോലെയുള്ള അഭിവൃദ്ധി പോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരുപാട് നല്ലതുമാണ്. ഇദ്ദേഹം തന്നെ ഇദ്ദേഹത്തിൻ്റെ തന്നെ ചിന്തകളാണ് ഇദ്ദേഹത്തിന് വിന വരുത്തുന്നത്. അത് ഈ ഗ്രഹനില പ്രകാരം ഒരു കുറ്റവുമല്ല. കാരണം ഇങ്ങനെയൊക്കെ ഗ്രഹങ്ങൾ ഈ ഒരു പൊസിഷനിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ ആരായാലും അങ്ങനെയൊക്കെ തന്നെ ചിന്തിക്കുകയുള്ളൂ. പ്രത്യേകിച്ച് ചന്ദ്രൻ രാഹു, ചന്ദ്രൻ കേതു, ചന്ദ്രൻ ശനി, ചന്ദ്രൻ ഗുളികൻ, ഈ ഒരു കോമ്പിനേഷൻ ഒരുമിച്ച് നിന്നാലും ദൃഷ്ടിയിൽ വന്നാലും വളരെ വളരെ മോശം തന്നെയാണ്. അത് ആർക്ക് വന്നാലും എത്ര ശക്തനായിട്ടുള്ള ഗ്രഹനില ആണെങ്കിൽ കൂടി, വ്യക്തിയാണെങ്കിൽ കൂടി, ഇദ്ദേഹത്തിൻ്റെ മനസ്സ് എന്ന് പറയുന്നത് ഒരുതരം മെൻ്റൽ സ്റ്റെബിലിറ്റി എന്ന് പറയുന്നത് ഇവർക്ക് ഇത്തരക്കാർക്ക് ഉണ്ടാവുകയേയില്ല. സദാസമയവും എന്തെങ്കിലുമൊക്കെ തൻകാര്യങ്ങൾക്കായിട്ട് സ്വാർത്ഥ താല്പര്യങ്ങൾക്കായിട്ട് ചിന്തകളെ ക്രോഡീകരിച്ച് വക്രീകരിച്ച് ചിത്രീകരിച്ച് അതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ വീണ്ടും വീണ്ടും നടത്തി അതിലാനന്ദം കണ്ടെത്താനുള്ള വഴികൾ മാത്രമായിട്ട് ഇദ്ദേഹം ജീവിതത്തെ കാണുന്ന ഒരു പ്രവണത ഇത്തരക്കാർക്ക് പൊതുവെ ഉള്ളത് തന്നെയാണ്. ഈ വ്യക്തിക്ക് അതൊരല്പം കൂടുതലുമാണ്. ഇദ്ദേഹത്തിൻ്റെ ദശകളിലേക്ക് വന്നാൽ ഉത്രാടമാണ് നക്ഷത്രം. സൂര്യദശയിൽ ജനിച്ചു. തൊണ്ണൂറ്റിയേഴ് വരെ സൂര്യൻ, പത്ത് കൊല്ലം ചന്ദ്രൻ, രണ്ടായിരത്തി ഏഴ് വരെ, രണ്ടായിരത്തി പതിനാല് വരെ ഏഴ് കൊല്ലം കുജൻ, അതിനുശേഷം ഇപ്പോഴത്തെ നടപ്പുദശ രാഹു രണ്ടായിരത്തി മുപ്പത്തിരണ്ട് വരെ, ശേഷം വ്യാഴദശ രണ്ടായിരത്തി നാൽപ്പത്തി എട്ട് വരെ, ശേഷം ശനി രണ്ടായിരത്തി അറുപത്തി ഏഴ് വരെ, അതിനുശേഷം ബുധൻ എന്നീ ക്രമത്തിലാണ് ഇദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. ഇദ്ദേഹത്തിൻ്റെ നടപ്പ് ദശ എന്ന് പറയുന്നത് രാഹുദശയിൽ കേതുവിൻ്റെ അപഹാരം. ഏതൊരു മനുഷ്യനെ സംബന്ധിച്ചും അതാണായാലും പെണ്ണായാലും ശരി, സ്ത്രീയായാലും പുരുഷനായാലും, രാഹുവിൽ കേതു, അതല്ല എങ്കിൽ കേതുവിൽ രാഹു എന്ന് പറയുന്നത് ഒരല്പം ബുദ്ധിമുട്ടേറിയ ഒരു സമയം തന്നെ ആയിരിക്കും. അഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തി നാല് തൊട്ട് ഇരുപത്തിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള സമയമെന്ന് പറയുന്നത് ഇദ്ദേഹത്തിന് രാഹുൽ കേതുവാണ്. വളരെ വളരെ മോശമായിട്ടുള്ള ഒരു സമയത്തിലൂടെയാണ് ഇദ്ദേഹം കടന്നു പോകുന്നത്. കൃത്യമായിട്ടല്ല കാര്യങ്ങൾ പോകുന്നത് എങ്കിൽ ഡിവോഴ്സ് വരെ സംഭവിക്കാവുന്ന ഒരു സമയത്തിലൂടെയാണ്. കാര്യം ഏഴാം ഭാവാധിപൻ ശനിയിലേക്ക് ശക്തനായ ലഗ്നാധിപനായ സൂര്യൻ ദൃഷ്ടി വരുന്നു. ശനിയാവട്ടെ സൂര്യനിലേക്കും പരസ്പരം ദൃഷ്ടിയാണ്. വളരെ ശ്രദ്ധിക്കേണ്ടുന്നൊരവസ്ഥ തന്നെയാണത്. കൃത്യമായിട്ടല്ല കാര്യങ്ങൾ ഇദ്ദേഹത്തെ ചിന്തിച്ച് കൊണ്ടുപോകുന്നത് എങ്കിൽ ഡിവോഴ്സ് വരെ സംഭവിക്കാം, അത്ഭുതമൊന്നുമില്ലതിൽ.
വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ചിന്തകൾ സംബന്ധമായി, പ്രവൃത്തികൾ സംബന്ധമായി, വാക്കുകൾ സംബന്ധമായി വളരെ ശ്രദ്ധിക്കേണ്ടുന്ന, വിവാഹ സംബന്ധമായി വളരെ ശ്രദ്ധ അധികം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു ഗ്രഹനിലയാണിത്. കൃത്യമായി പരിഹാരങ്ങൾ ചെയ്ത് തന്നെ പോവുക. അതിൻ്റേതായിട്ടുള്ള പേഴ്സൻറ്റേജ് ഒരു പത്ത് ശതമാനമെങ്കിലും കുറഞ്ഞാൽ അത്രയും നെഗറ്റിവിറ്റിയെ ഒഴിവാക്കി നിർത്താൻ സാധിച്ചുവെന്ന് ആശ്വസിക്കാം. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.